അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Vaniyamkulam മാന്നന്നൂരിൽ ഭാരതപ്പുഴയിലെ ഉരുക്കു തടയണയുടെ പുനർനിർമ്മാണം അടുത്ത മഴക്കാലത്തിന് മുമ്പ് പൂർത്തിയാക്കുമെന്ന് പി മമ്മിക്കുട്ടി എം എൽ എ അറിയിച്ചു. പുനർനിർമ്മാണത്തിൽ സംരക്ഷണ ഭിത്തി കൂടുതൽ സുരക്ഷിതമാക്കുന്നതിനായി പുനർക്രമീകരണങ്ങൾ നടത്തുമെന്നും സ്ഥലം സന്ദർശിച്ച എം എൽ എ അറിയിച്ചു.
ഭാരതപ്പുഴയിലെ സംരക്ഷണ ഭിത്തി വെള്ളത്തിന്റെ ഒഴുക്കിൽ തകർന്നത് പരിശോധിക്കാനെത്തിയതായിരുന്നു പി മമ്മിക്കുട്ടി എം എൽ എയും Kerala Irrigation Infrastructure Development Corporation Limited ഉദ്യോഗസ്ഥരും. പുഴയിലെ വെള്ളത്തിന്റെ ഒഴുക്കിന്റെ ശക്തിയിലാണ് സംരക്ഷണ ഭിത്തി തകർന്നത്. നിർമ്മാണങ്ങളും തുടർ പ്രവർത്തനങ്ങളും ഉദ്യോഗസ്ഥർ എം എൽ എയുമായി ചർച്ച ചെയ്തു. ഉരുക്ക് തടയണയുടെ നിർമ്മാണ പ്രവർത്തികൾക്ക് നിലവിൽ അനുവദിച്ച തുകയിൽ കൂടുതൽ ആവശ്യമായി വന്നാൽ അതിനുവേണ്ട ഇടപെടലുകൾ നടത്താൻ ശ്രമിക്കുമെന്നും പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ടു പോകുമെന്നും പി മമ്മിക്കുട്ടി എം എൽ എ പറഞ്ഞു.
നമ്മളിപ്പോൾ ഇവിടെ കെട്ടിയിരുന്നെങ്കിൽ വരില്ല എന്ന് പറയും, പക്ഷെ അവിടെ കെട്ടിയപ്പോൾ ചിലപ്പോൾ അവിടെ പൊട്ടുക. അപ്പോൾ അത് ഇപ്പോൾ നമുക്ക് നിർണ്ണയിക്കാൻ പറ്റില്ല. പക്ഷേ ഇനി എന്താ വെച്ചാൽ പുനർനിർമ്മാണം ചെയ്യുമ്പോൾ അതുകൂടി കണക്കിലെടുത്തുകൊണ്ട് ഈ സൈഡ് ഭിത്തി നമുക്ക് സംരക്ഷിക്കാൻ കഴിയണ വിധത്തിൽ നിർമ്മാണത്തിൽ പുനഃക്രമീകരണം ആവശ്യമുണ്ടെങ്കിൽ അത് ചെയ്യണം. രണ്ടാമത്, ഈ ഭിത്തി ഇങ്ങനെ കെട്ടിയാലും അതിൻ്റെ പിന്നിൽ സപ്പോർട്ട് വേണം. സപ്പോർട്ടില്ലാത്തതുകൊണ്ട് വെള്ളക്കുത്ത് വന്നുകൊണ്ടാണ് അവിടെ മറിഞ്ഞ് കിടക്കുന്നത്. കാരണം എന്താ വെച്ചാൽ കൃഷിഭൂമിയാണിപ്പോൾ. ഇത് പുഴയാണ് നമുക്ക് കാണുന്നതെങ്കിൽ ഇത് കൃഷിഭൂമി അതൊക്കെയാണ് നടത്തുന്നത്, നേരത്തെ അദ്ദേഹം പറഞ്ഞ മാതിരി. അപ്പോൾ ഇത് സൈഡ് വാൾ കെട്ടി സംരക്ഷിച്ച് ഇവിടെ ഏറെക്കുറെ ഒന്ന് ഫില്ലായി കഴിഞ്ഞാലാണ് സർവേ നമ്മൾ നടത്തിയിട്ടുണ്ട് മൊത്തം കൃഷിഭൂമിയുടെ. പിന്നെ ആരൊക്കെ അതിൽ കണ്ടത് ആരൊക്കെയാണ് ഏതൊക്കെയാണെന്ന് അത് കഴിഞ്ഞിട്ടേ തീരുമാനിക്കാൻ പറ്റും.
അതാണിപ്പോൾ നമ്മൾ അതിര് കണ്ടത്.
അപ്പോൾ അതിനനുസരിച്ച് കൊണ്ട് ഈ നിർമ്മാണ പ്രവർത്തനം എത്രയും വേഗം ഈ അടുത്ത വേനലോട് കൂടി പുഴയിൽ നിന്ന് വെള്ളം ഒഴിവാകുന്നതോട് കൂടി ആ നിർമ്മാണ പ്രവർത്തനം പൂർത്തിയാക്കണം. അതിന് സാങ്കേതികമായിട്ടുള്ള ഭരണപരമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ പ്രശ്നം നമുക്ക് കൂട്ടായിട്ട് പരിഹരിക്കാനുള്ള ഏർപ്പാട് ചെയ്യാം. ഇത് നമ്മുടെ ഫണ്ടിൻ്റെയും അതുപോലെ തന്നെയുള്ള പ്രശ്നങ്ങൾ നമുക്കറിയാമല്ലോ. ഇത് നേരത്തെ ഒരു ഉരുക്ക് തന്നെ ഉണ്ടാക്കിയതൊക്കെ നേരത്തെ ഉണ്ടാക്കിയ ആരാ എന്തിനാ ഉണ്ടാക്കുന്നതെന്ന് നമ്മളോട് ചോദിച്ചിട്ട് കാര്യമില്ല, മനസ്സിലായില്ലേ? ഇതിവിടെ വെള്ളം സംഭരിക്കാനും കുടിവെള്ളത്തിനും അതുപോലെ തന്നെ കൃഷിക്കും ഉപയോഗമാണ് എന്നുള്ളതുകൊണ്ടാണ് അന്ന് രണ്ടായിരത്തി പതിനാലിലെ ആ കാലത്താണ് ഇതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചത്. രണ്ടായിരത്തി പതിനാറിൽ കമ്മീഷൻ ചെയ്തു, രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇത്. അപ്പോൾ ഇങ്ങനെ ഇത് കിടക്കുന്നത് നാട്ടുകാർക്കും ബുദ്ധിമുട്ടാണ്, കൃഷിക്കാരെ കുറേ സ്ഥലവും പോയി. അപ്പോൾ അതുകൊണ്ട് ഇതൊന്ന് പുനർനിർമ്മിക്കണം എന്ന് നാട്ടുകാരുടെ മൊത്തം ആവശ്യം പരിഗണിച്ചുകൊണ്ടാണ് ഇതിന് മുൻകൈയെടുത്തത്.
അടുത്ത മഴക്കാലത്തിന് മുൻപ് പ്രവർത്തികൾ പൂർത്തിയാക്കുമെന്നും ഫണ്ടിന്റെ പരിമിതികൾ പരിശോധിക്കുമെന്നും കിറ്റ്ക് സിഇഒ എസ് തിലകൻ പറഞ്ഞു. വാണിയംകുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ഗംഗാധരൻ, വാർഡ് മെമ്പർമാരായ T G Shali, Sujith P Raj, കിറ്റ്ക് G M Joseph Scaria, D G M C A Jamaluddin, P C O Lakhan Murari, P E P Rahees എന്നിവരും സന്നിഹിതരായിരുന്നു.
വർക്ക് നടന്നു വരികയായിരുന്നു. ഇത് പൂർത്തീകരിക്കാൻ നമുക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ ഈ ഒരു ഡൈവേർഷൻ ഒരുപക്ഷെ ഒഴിവായി കിട്ടിയേനെ. വർക്ക് നമുക്ക് ചെയ്യാൻ കഴിയുന്ന സ്പീഡിൽ ഈ വർക്ക് ചെയ്തു വന്നതാണ്. സാധാരണ ഒരു രണ്ട് സീസണെങ്കിലും എടുക്കും ഈ ഒരു ഇങ്ങനെയുള്ള വർക്ക് പൂർത്തിയാക്കാൻ. ഒരു സീസൺ കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ നമ്മൾ മാക്സിമം ശ്രമിച്ചു. പക്ഷേ ഒരു രണ്ടാഴ്ചയും കൂടെ കിട്ടിയിരുന്നെങ്കിൽ നമുക്ക് അത് കംപ്ലീറ്റ് ചെയ്യാം. എങ്കിൽ പോലും അറിയാമല്ലോ, രണ്ടായിരത്തി പതിനെട്ടിലെ പോലുള്ള ഒരു പ്രളയമാണ് വന്നത്. അതും വളരെ ചെറിയൊരു സമയം കൊണ്ട്. അപ്പോൾ ഉണ്ടാകാവുന്ന ചില പ്രശ്നങ്ങളാണ് ഇപ്പോൾ സംഭവിച്ചത്. പുതിയ സാഹചര്യം കൂടെ വിലയിരുത്തിയിട്ട് നമ്മൾ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തിയിട്ട് അടുത്ത സീസണിന് മുമ്പ് ഈ വർക്ക് കംപ്ലീറ്റ് ചെയ്യും.
Right vision news, Ottapalam.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.